കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം നേടിയ കെ കെ ശൈലജയാണ് ഇത്തവണ വടകരയിൽ പരാജയപ്പെട്ടത്. അതും ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ടിന്. അപ്പോൾ ഇടതു മുന്നണിയുടെ പ്രതിച്ഛായ ഏതാണ്ട് നഷ്ടമായി, പിണറായിസം വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനായിട്ട് കെ കെ ശൈലജ എന്ന് പറയുന്ന KERALA ത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി എത്തുമോ?
കെ കെ ശൈലജയെ മുഖ്യമന്ത്രി ആക്കില്ലെങ്കിലും അവര് സത്യത്തിൽ അങ്ങനെ ഒരു ആലോചന പാർട്ടിയിൽ നടക്കുന്നത് പാർട്ടിയുടെ ഭാവിക്ക് നല്ലതായിരിക്കും. കാരണം ശൈലജയെ സംബന്ധിച്ച് സഖാക്കൾക്ക് അങ്ങനെ വിയോജിപ്പൊന്നുമില്ല. കണ്ണൂരിലെ ഒരു ചേരിക്ക് വിയോജിപ്പുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ തവണ അവരെ മട്ടന്നൂരിൽ സ്ഥാനാർത്ഥി ആക്കാതിരിക്കാനായിട്ട് വലിയ ശ്രമം ഈ പിണറായി പക്ഷം തന്നെ നടത്തിയിരുന്നു. കാരണം അവർ പുരയ്ക്കുമേൽ ചാഞ്ഞ മരമായിട്ടാണ് പാർട്ടി കണ്ടത്. പാർട്ടിയേക്കാൾ വളരെ വളർന്നു എന്നുള്ളതാണ്.
വലുത്
എന്നിട്ട് ഈ താൻ പ്രമാണിത്തം കാണിക്കുന്നു. ഏ താൻ പ്രമാണിത്തമാണ് ഏറ്റവും വലിയ പാതകങ്ങളിലൊന്ന് പാർട്ടി. കാരണം അത് കാണിച്ച ആളുകളാണ് M V Raghavan, K R Gauri. K R ഗൗരിയൊക്കെ പുറത്താക്കുമ്പോൾ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്, താൻ പ്രമാണിത്തം കാണിച്ചു, പാർട്ടിക്ക് വഴിപ്പെട്ടും വരുതിപ്പെട്ടും നിന്നില്ല, ഏ സ്വന്തം നിലയ്ക്ക് പല തീരുമാനങ്ങളെടുത്തു. ആലപ്പുഴ വികസന സമിതിയിൽ അംഗമായി, ഏ ഏതോ ഒരു കശുവണ്ടി കച്ചവടത്തിൽ പങ്കാളിയായി. ഇങ്ങനെ പല ആരോപണങ്ങൾ അവർ കൊണ്ടുവന്നിരുന്നു. ഏറ്റവും അവസാനത്തതാണ് കെ കരുണാകരൻ്റെ നിർദ്ദേശപ്രകാരം ആലപ്പുഴ വികസന സമിതിയിൽ അംഗമായി എന്നുള്ളതൊക്കെ.
അംഗമായി. ഇതെല്ലാം മഹാപാതകമല്ലേ
അതൊക്കെ വലിയ പാതകമായിട്ടാണ് എടുത്തത്, ഈ വരുതി വരുതിക്ക് നിന്നില്ല എന്ന് പറഞ്ഞിട്ട്. കേരന്തെങ്ങും KERALA നാട്ടിൽ കെ ആർ ഗൗരി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടാണ് അവരെ ആ തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ നടത്തിയത്.
അന്ന് ഇലക്ഷൻ പ്രചരണമൊക്കെ.
അത് കഴിഞ്ഞ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുമ്പോഴാണ് ഗൗരിയമ്മയ്ക്ക് മനസ്സിലാകുന്നത് അവരല്ല, ഏ
അന്ന് ഇലക്ഷൻ പോലും മത്സരിക്കാത്ത ആൾ വരുന്നു.
അവരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ ഏ കേന്ദ്ര കമ്മിറ്റിയിലോ പി ബിയിലോ ഒക്കെ എന്നെ എടുത്തു വെക്കാവുന്ന ആളായിരുന്നു. ഏ അവർക്കറിയിക്കുന്ന പദവികൾ പാർട്ടിയിൽ സംഘടനാ തലത്തിൽ തന്നെ കൊടുത്തില്ല. എന്നിട്ടാണ് അവരന്ന് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്, അവരല്ല എന്ന് കണ്ടിട്ട്. ഈ പറഞ്ഞു വഞ്ചിക്കുന്ന പരിപാടി ആയതുകൊണ്ടാണ്. അവർക്കിപ്പോൾ ആ സ്ഥാനത്തിനോട് വലിയ കൊതിയുണ്ടായിട്ടോ ഒന്നുമല്ല.
കൊതിയുണ്ടായിട്ടൊന്നും. ആ
അതിൻ്റെ അകത്ത് അന്നപ്പോൾ അവർ പലരോടും പലരെ പറ്റിയും പലതുമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അത് കുറേ കാലമായിട്ട് അവരോട് അങ്ങനെയാണ് C I T U group എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ടല്ലോ അന്നത്തെ, ആ ലോ ലോറൻസ്, കെ എൻ രവീന്ദ്രനാഥ്, ഇങ്ങനെ വി ബി ചെറിയാൻ, അതിൻ്റെ കൂടെ അപ്പുക്കുട്ടൻ പള്ളിക്കുന്ന്, ഈ ഇങ്ങനത്തെ ഒരു സെറ്റുണ്ട്.
ലോറൻസ് ഒക്കെ.
ആ സെറ്റിൻ്റെ നേതാവായിട്ടാണ് അവർ ഇ എം എസിനെ കണ്ടിരുന്നത്. അപ്പോൾ ഇ എം എസ് ആണ് ഇങ്ങനെ ഗൗരിയമ്മയെ വെട്ടുക, ഇങ്ങനത്തെ സംഗതി ആ ചേരിയുടെ ഒക്കെ ഒരു നേതാവൊക്കെ ആയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചർച്ചകളിലൊക്കെ ജാതി തന്നെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇ എം ശ്രീധരനൊക്കെ ഗൗരിയമ്മയുടെ ജാതി പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ, ചോ ചോത്തി എന്നൊക്കെ പറഞ്ഞില്ല.
അത്തരമൊരു ചർച്ചയിലേക്ക് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ജാതി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്.
പക്ഷെ അത് വളരെ പ്രസിദ്ധമാണല്ലോ അങ്ങനെ.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാനും എഴുതിയിട്ടുണ്ടാകാം അന്ന് ഈ വാർത്തയുടെ ഉള്ളിലൊക്കെ. പക്ഷെ സംസാരിക്കുമ്പോൾ നമ്മൾ ജാതി മതമൊക്കെ പറയുന്നത്, പക്ഷെ പാർട്ടിക്കകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ തവണ ഈ മറ്റേ പലതവണ മത്സരിച്ച ആളുകളെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞിട്ട് ജി സുധാകരൻ ഈ വെട്ടാനുള്ളവരെ വെട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അങ്ങനെ ഒരു നിയമം കൊണ്ടിരുന്നത്.
ശൈ ആ അതെ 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 അതെ
ആ നിയമമൊട്ട് പിണറായി വിജയന് ബാധകമല്ല. ഏഹ് അങ്ങനെ മത്സരിക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയാകുന്നുണ്ട്.
ആ
ഒരു നിയമം വെച്ചാൽ എല്ലാവർക്കും ബാധകമാവണല്ലോ. അങ്ങനെ ഐസക്കിനെ മാറ്റി നിർത്തി, ജി സുധാകരനെ മാറ്റി നിർത്തി, ബാലൻ, പിന്നെ ആ കൂട്ടത്തിൽ മാറ്റി നിർത്താൻ ഉദ്ദേശിച്ചിരുന്ന ആളാണ് ശൈലജ.
ബാലൻ, ആ
അപ്പൊ ശൈലജ അവിടെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലുമൊക്കെ എനിക്കിപ്പോൾ അനാരോഗ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടേ, പണ്ട് ഓ ഭരതനെ പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിൽ വെട്ടി നിർത്തുന്നത് ഭരതന് അനാരോഗ്യം പറഞ്ഞിട്ടാണ്.
ഉം അനാരോഗ്യമുണ്ടോ?
അപ്പോൾ അദ്ദേഹം ആ പുതിയ പാനൽ അവതരിപ്പിക്കുന്ന യോഗത്തിൽ തന്നെ പൊട്ടിത്തെറിച്ചു.
ഉം
ഞാനീ മീറ്റിങ്ങിന് വന്ന് ഇവിടെ ഇരിക്കല്ലേ, എനിക്കെന്ത് അനാരോഗ്യം എന്ന് അദ്ദേഹം ചോദിച്ചാണ്. ഈ അനാരോഗ്യം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ നിർത്തുന്നത്. അപ്പോൾ ശൈലജയെ അന്ന് മത്സരിപ്പിക്കേണ്ട ഇ പി ജയരാജൻ ഇന്ന് നോട്ടം ഉണ്ടായിരുന്ന സ്ഥലമാണ് മട്ടന്നൂര്.
ഉം
അങ്ങനെ ജയരാജന് സീറ്റില്ലാതെ പോയി. ഇപ്പൊ ചിലപ്പോൾ കൺവീനർ സ്ഥാനവും പോവുമായിരിക്കും. ഇനി വീണ്ടും പുള്ളിയുടെ താൻ പ്രമാണിത്തം ചർച്ച ചെയ്യണമല്ലോ.
ആ
ഏഹ് വോട്ടെടുപ്പ് ദിവസം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി വീണ്ടും ചർച്ചയ്ക്കെടുക്കും.
അതെ അതെ
ആളുകളെ പുറത്താക്കണം എന്ന് തോന്നുമ്പോൾ എങ്ങനെ വേണമെങ്കിലും ചർച്ച ചെയ്യാം.
ഉം
അങ്ങനെയാണ് അവർ മട്ടന്നൂർ നിൽക്കുകയും നിങ്ങൾ പറഞ്ഞ വലിയ ഭൂരിപക്ഷം അവർക്ക് കിട്ടുകയൊക്കെ ചെയ്തിരുന്നു.
കിട്ടുകയും ചെയ്തു.
അവരെ എത്രയോ കാലമായിട്ട് അല്ലാത്ത കാര്യങ്ങളിലും വെട്ടി നിർത്തുന്നു.
ഉം
പാർട്ടിയുടെ കൂടെ നടക്കുന്ന ഈ സംഗീതജ്ഞൻ ടി എം കൃഷ്ണ, ഏ മാർക്സിസ്റ്റ് സംഗീതത്തിൻ്റെ നിപുണൻ, ഭരണഘടനയുടെ പ്രിയമ്പിൾ കീർത്തനമായിട്ട് ധർമ്മടത്ത് പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണത്തിൽ പാടിയ ആള്, അങ്ങേർക്ക് മാഗ്സസെ കിട്ടിയപ്പോൾ മേടിക്കാം.
ഉം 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 ആ
പി സായിനാഥ് പി സായിനാഥിന് മാഗ്സസെ കിട്ടുമ്പോൾ മേടിക്കാം.
ഉം
ശൈലജ ടീച്ചർ അത് മേടിക്കാൻ പാടില്ല എന്ന് തിട്ടൂരം ഉണ്ടായി.
ഉം
ഏ അതാണ് ഈ പുരയ്ക്കുമേൽ ചാഞ്ഞ മരം എന്ന് പറയുന്നത്. അവർക്കൊരു രാജ്യാന്തര അംഗീകാരം.
അംഗീകാരം കിട്ടാൻ പാടില്ല.
എനിക്ക് ഈ മാഗ്സസെ അവാർഡിനെ പറ്റി വലിയ അഭിപ്രായമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ഫൗണ്ടേഷൻ, അമേരിക്കൻ ആസ്ഥാനമായിട്ടുള്ള റോക്ക്ഫെല്ലർ ഫൗണ്ടേഷനോ മറ്റോ കൊടുക്കുന്നതാണ് ഈ മാഗ്സസെ പുരസ്കാരം.
ഉം
ഈ മാഗ്സസെ എന്ന് പറഞ്ഞാൽ ഫിലിപ്പൈൻസിലെ പ്രതിരോധ മന്ത്രിയും പിന്നീട് പ്രസിഡന്റും ഒക്കെ ആയിരുന്ന ആള് റാമൺ മഗ്സസെ അമേരിക്കയുടെ പാവയായി ഭരിച്ചിരുന്ന ഒരാളാണ്.
ഉം
അങ്ങനെ ഈ മാഗ്സസെ പുരസ്കാരം സി പി എമ്മിനോട് അടുത്ത് നിൽക്കുന്ന കലാകാരന്മാർ, ബുദ്ധിജീവികൾ അവർക്കൊക്കെ വാങ്ങിക്കാം എന്നിരിക്കെ ഇവർക്ക് അത് നിഷേധിച്ചു. അവർ ആ അവർ ആരോഗ്യമന്ത്രിയായിരുന്നു.
ആരോഗ്യമന്ത്രിയായിരുന്നു അല്ലേ? ആ ആ പ്രവർത്തനങ്ങളെ
യു എന്നിലൊക്കെ എന്തൊക്കെയോ ആ കാലത്ത് നടത്തിയ പ്രതിരോധ പ്രവർത്തനങ്ങൾ കോവിഡ് കാലത്തേക്ക് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ
അതിൻ്റെ സത്യാവസ്ഥയൊക്കെ വേ വേറെയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. മരണങ്ങളൊക്കെ ഒളിച്ചു വെക്കുക ഇങ്ങനെയൊക്കെയാണ്.
അതെ മറച്ചു
പക്ഷെ ആ കാലത്ത് കോവിഡ് കാലത്ത് ഞാൻ ധാരാളം ലേഖനങ്ങൾ രാജ്യാന്തര തലത്തിൽ ഇവര് മഹതിയാണെന്ന് പറഞ്ഞിട്ട് ഞാനും വായിച്ചിരുന്നു.
ഉം ഉം
വിദേശ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ പലരും പാർട്ടിയായിട്ട് ബന്ധമുള്ളവരും ഒക്കെ എഴുതുന്നൊക്കെ ഉണ്ടായിരുന്നു.
ബന്ധമുള്ളവരൊക്കെ
ബംഗ്ലാദേശിലേക്ക് അവരെ ഇതെങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുക. ഏ ബി ബി സി, ഗാർഡിയൻ, ഇതിലൊക്കെ ഞാൻ ഇവരുടെ മഹത്വത്തിനെ പറ്റി ആ കാലത്ത് ലേഖനമൊക്കെ വായിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
കേരളം ഒരു മാതൃകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം
അപ്പം അങ്ങനെ ഈ അറിയപ്പെട്ട ഒരാളെ കുറേ കാലമായിട്ട് പാർട്ടി വെട്ടി നിർത്തുന്നുണ്ടായിരുന്നു.
ഉം
പക്ഷേ വടകരയിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഏഹ് പാർട്ടിയിൽ ഇപ്പോൾ രണ്ടാം നിര നേതാക്കളോ മൂന്നാം നിര നേതാക്കളോ ഒന്നും കൊള്ളാവുന്നവരൊക്കെ വളരെ കമ്മിയാണല്ലോ.
ഉം കുറവ്
ഏഹ് മുമ്പൊക്കെ വായിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വായനയേക്കാൾ ഗുണ്ടായുസുള്ളവർക്ക് കൂടുതൽ പ്രാമാണ്യമൊക്കെ കിട്ടുന്ന തരത്തിൽ പാർട്ടി മാറി.
പ്രാധാന്യം. ഉം ഉം
ഏഹ് അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ പഴയ ആളുകളെ തന്നെ എടുത്തു വയ്ക്കാനുള്ളതേ ഉള്ളൂ. അങ്ങനെയാണ് ഐസക്കിനെ എടുത്തിട്ട് പത്തനംതിട്ടയിലിട്ടു.
ഉം ഉം
ഐസക്ക് തോറ്റുപോയി.
ഉം
കാരണം പത്തനംതിട്ടയിൽ ഇപ്പോൾ ആലപ്പുഴയ്ക്ക് ശേഷം വിഭാഗീയത പൊട്ടിപ്പുറപ്പെടുന്ന സ്ഥലമായിട്ട് പത്തനംതിട്ട ഇന്ന് തന്നെ മാറുന്നുണ്ട്.
ഉം
വരത്തന്മാരെ അവിടെ ആവശ്യമില്ലായിരുന്നു, ഏ ഇവിടുത്തെ തന്നെ ആളുകളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആളുകൾ കുറിപ്പുകളൊക്കെ എഴുതുന്നുണ്ട്.
ഉം ഉം ആളുകളുണ്ടെന്നാണ്. അത് ഏരിയ കമ്മിറ്റി അംഗമൊക്കെയാണ് ചെയ്തത്.
ആ ഏരിയ കമ്മിറ്റി അംഗം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുട്ടനാട്ടിലൊക്കെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ,
പ്രസിഡന്റും അതെ വൈസ് പ്രസിഡന്റും ഒക്കെ പാർട്ടി ഇട്ടുണ്ട്.
ആ അതെ, സി പി എമ്മിൻ്റെ പഞ്ചായത്ത് മറ്റേ ഭാരവാഹിയെ സി പി എം തന്നെ വോട്ട് ചെയ്ത് പുറത്താക്കുകയൊക്കെ ചെയ്തു അടുത്ത കാലത്ത്.
അതെ.
അപ്പം അങ്ങനെ ഈ ഐസക്കിൻ്റെ കാര്യം അങ്ങനെയായി.
ഉം
അപ്പം ഇനി ഐസക്കിന് പ്രത്യേകിച്ച് സ്ഥാനങ്ങളൊന്നും കൊടുക്കണ്ട, ഏ ഞങ്ങൾ പിന്നെയും കൊടുത്തു നോക്കിയതാണ് എന്ന് ശൈലജയെ പറ്റിയും പറയാവുന്ന അവസ്ഥയിൽ ശൈലജയെ കൊണ്ടെത്തിച്ചു.
ഉം രക്ഷയില്ല. ആ
ഈ അവസ്ഥയിൽ നേരത്തെ ഒരു വടകരയിൽ തന്നെ പി ജയരാജനെ എത്തിച്ചിരുന്നു.
ഉം ഉം ആ
പി ജയരാജൻ കഴിഞ്ഞ തവണ മത്സരിച്ചിട്ട് വി എൻ വാസവൻ കോട്ടയത്ത് മത്സരിച്ചു.
ഉം
അത് കഴിഞ്ഞ് വി എൻ വാസവന് ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു കൊടുത്തു.
ഉം ഉം
ഏ പക്ഷേ പി ജയരാജന് ജില്ലാ സെക്രട്ടറി സ്ഥാനം.
പി ജയരാജൻ കിട്ടി.
അപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറ്റിയിട്ട് ജയരാജനെ വടകരയിൽ നിർത്തുക, വടകരയിൽ നിർത്തിയിട്ട് വോട്ട് കൊടുക്കാതെ തോൽപ്പിക്കുക.
ഉം. ഉം.
ഇപ്പൊ തോൽപ്പിക്കാവുന്നൊരു മണ്ഡലമാണത്.
വടകര
ആർ എം പിക്കും ടി പി മറ്റേ ആ ടി ടി പി ചന്ദ്രശേഖരൻ്റെ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്.
സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ട് ഉം.
നമുക്ക് തോൽപ്പിക്കാനായിട്ട് ഇനി ഓരോരുത്തരെ അവിടെ നിർത്താം എന്നുള്ളൊരു അങ്ങനത്തെ പോക്കറ്റുകൾ ഉണ്ടാക്കി വെക്കാൻ തോന്നുന്നു ഇപ്പോൾ പത്തനംതിട്ട വടകര പോലെ.
ഉം.
അപ്പോൾ വടകരയിൽ അങ്ങനെ ടി ശൈലജയെ നിർത്തി.
ഉം.
ശൈലജയെ നിർത്തുമ്പോൾ ഇപ്പം മുരളീധരൻ പറയുന്നുണ്ടല്ലോ, എത്ര വിക്ടിംസാണ് വടകരയിൽ നിന്ന് പുറത്തു വരുന്നത്.
ഉം. അതെ,
മുരളീധരൻ പറയുന്നുണ്ട് ഞാനായിരുന്നെങ്കിലും അവിടെ ജയിച്ചേനെ എന്ന്. അപ്പോൾ മറ്റേ
അത്രയ്ക്കും സി പി എമ്മിന് വിജയപ്രതീക്ഷ ഇല്ലാത്തൊരു മണ്ഡലമാണ് എന്ന് പറയാം ഇപ്പം ഈ വടകര.
അതെ, നേരത്തെ ഒക്കെ ആയിരുന്നു, പക്ഷെ പണ്ട് അല്ലാത്തവരുമൊക്കെ ജയിച്ചിട്ടുണ്ട് അവിടെ.
ഉം, ഉം.
കോലിബി ഇതുമൊക്കെ അവിടെ പയറ്റി നോക്കിയിട്ടൊക്കെ ഉണ്ട് രത്നസിംഗൊക്കെ മത്സരിക്കുമ്പോൾ.
ആ രത്നസിംഗ്,
അപ്പോൾ ആ ഉണ്ടായിരുന്ന കാലം സോഷ്യലിസ്റ്റുകളുടെയൊക്കെ പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു അത്, കെ ചന്ദ്രശേഖരൻ അങ്ങനെയൊക്കെ.
അരങ്ങിൽ ശ്രീധരനൊക്കെ അവിടെ ഇരുന്ന് ജനിച്ചു. ആ
അപ്പോൾ അവിടെ ഈ മറ്റേ മുരളീധരൻ കാൻഡിഡേറ്റാണെന്നും പറഞ്ഞിട്ട് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണല്ലോ ശൈലജ പോയി നിൽക്കുന്നത്, മുരളീധരനെ തോൽ തോൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ട്.
അതെ, തോൽപ്പിക്കാം.
അപ്പോഴാണ് വളരെ ബുദ്ധിപരമായിട്ട് കോൺഗ്രസ് ഈ രണ്ട് മൂന്ന് ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ഇങ്ങനെ രണ്ട് മൂന്ന് പെട്ടെന്നൊരു വിന്നിങ് ഫോർമുല അവർ കൊണ്ടുവന്നു.
കോൺഗ്രസ് അല്ലേ സ്ഥാനാർത്ഥി മാറ്റി. ഉം.
വേണുഗോപാലിനെ നിർത്തുന്നു, ഷാഫി അവിടെ നിർത്തുന്നു, മുരളിയെ തൃശ്ശൂരേക്ക് മാറ്റുന്നു എന്നുള്ളത്.
ഷാഫി പറമ്പിലെ കൊണ്ട് തൃശ്ശൂരെ കൊണ്ടുവരുന്നു,
തൃശ്ശൂരേക്ക് മാറ്റുമ്പോൾ തന്നെ വളരെ വ്യക്തമായിരുന്നു ഈ പ്രതാപൻ ഫാക്ടർ എങ്ങനെയാണ് അവിടെ വർക്ക് ചെയ്യാന്നുള്ളത്.
പ്രവർത്തിക്കുക.
കാരണം പ്രദീപനെ പ്രതാപനെ മാറ്റുകയാണല്ലോ അവിടുന്ന്.
അതെ അതെ
ഇപ്പം അത്യാവശ്യമൊക്കെ ഇന്ത്യ മുന്നണി പാർലമെന്റിൽ ഉണ്ടാകുന്നൊരു സമയം ആണല്ലോ, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും അവിടെ പോയിരിക്കാമായിരുന്നു.
അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഈ ശൈലജ അങ്ങനെ നിർത്തി അവിടെ വലിയ കൺസോളിഡേഷൻ വന്നു, KERALA ത്തിലാകെ വന്നു മുസ്ലിം മറ്റേ ന്യൂനപക്ഷ കൺസോളിഡേഷനും മറ്റേ എല്ലാ എല്ലാ ന്യൂനപക്ഷങ്ങളും പിന്നെ ഹിന്ദുക്കളും ഒക്കെ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ അവിടെ.
ഉം. അതെ. ഉം, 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 ഉം.
അങ്ങനെ ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടിനാണ്, ചില്ലറ വോട്ടിനൊന്നുമല്ല.
ശൈലജ തോൽക്കുക.
അത് പിന്നെ വലിയ ഭൂരിപക്ഷം ഇപ്പം ധാരാളമായിട്ടുണ്ട്.
ഉം.
പക്ഷെ അങ്ങനെ തോറ്റു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഈ കഴിഞ്ഞ തവണ തന്നെ അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകാം പിണറായി വിജയന് പകരം എന്നുള്ളത്.
ഉം. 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 ഉം.
ഒരു കാലത്ത് കെ ആർ ഗൗരിയമ്മയുടെ പോലെ ഈ ജനങ്ങളുടെ മനസ്സിൽ ഈ പിണറായി വിജയൻ അല്ലെങ്കിൽ ആര് മുഖ്യമന്ത്രി എന്ന് ചോദിക്കുമ്പോൾ ഒരു രാജ്യാന്തര തലത്തിലുമൊക്കെ അറിയപ്പെടുന്ന ഒരു വനിത എന്നുള്ള നിലയ്ക്ക് പിണറായി വിജയൻ അല്ലെങ്കിൽ ആര് എന്ന് ചോദിക്കുമ്പോൾ കെ കെ ശൈലജ എന്ന് എന്ന പേര് ആളുകൾ പറഞ്ഞു തുടങ്ങിയിരുന്നു.
ഉം. ആ അറിയപ്പെട്ട ആ ഉം.
അവർക്കൊരു മുന്നണിയെ മര്യാദയ്ക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുമായിരുന്നു എന്നുള്ള തോന്നലുമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം ഭീകരമാണ് KERALA ത്തിൽ.
അതെ.
സത്യത്തിൽ പിണറായി വിജയൻ രാജിവെക്കേണ്ടതാണ്.
ഉം.
ധാർമ്മികത പല ആളുകളും പല കാലഘട്ടത്തിലും നോക്കിയിട്ടുള്ളതാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് രാജിവെച്ചിട്ട് വീണ്ടും ഒരു ഊഴം, ഒരു ഊഴമല്ല, ഒരു ചാൻസ് ശൈലജയ്ക്ക് കൊടുക്കാവുന്നതാണ്.
ആ കൊടുക്കാവുന്നതാണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
പിണറായി വിജയനാണെങ്കിൽ സത്യത്തിലെ അനാരോഗ്യം കൊണ്ട് തന്നെ ബുദ്ധിമുട്ടുന്നുണ്ട്.
ബുദ്ധിമുട്ടുന്നുണ്ട്.
അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ കൊണ്ടു നടക്കാനൊന്നും കഴിയുന്നില്ല.
ഉം.
ഈ ഭരണം എന്ന് പറയുന്നത് സത്യത്തിൽ ഭരണമൊന്നുമില്ല ഇവിടെ, ഡൽഹി പോലെയൊക്കെ തന്നെ ഏ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്, പൈസയില്ല, ഏ ഇനിയും കടപ്പത്രം പുറപ്പെടുവിക്കാൻ പുറപ്പെടുവിക്കാനായിട്ട് പോവുകയാണ്.
ഉം. കുത്തഴിഞ്ഞ് കിടക്കണം. ഉം.
അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നൊരു അവസ്ഥയിൽ പിന്നെ ഒരു അഴിച്ചുപണി.
ഉം. ഉം.
ഇപ്പോൾ പിണറായി വിജയൻ്റെ ഭരണവിരുദ്ധ വികാരമാണെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം.
ഉം.
പക്ഷേ ഈ രാധാകൃഷ്ണന് പകരം ഒരാളെ എടുത്തു വെക്കണമല്ലോ.
ഉം.
എടുത്തു വെക്കുന്നത് തന്നെ ഈ പിന്നെ സച്ചിൻ ദേവിനെയാണ് ഏ എന്നൊക്കെ പേരുകളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ പല പേരുകളും വരുന്ന കൂട്ടത്തിൽ പ്രാമുഖ്യമുള്ള പേരായിട്ട് വരുന്നത് അങ്ങനെയാണ്, ആരോപണം ഓൾറെഡി ഉള്ള തരത്തിലാണ്.
അതെ.
സത്യത്തിലൊരു മന്ത്രിസഭയിൽ ഈ മുമ്പൊക്കെയുള്ള ഈ ഇടതു മന്ത്രിസഭയിലൊക്കെ എപ്പോഴും ബേബി ജോൺ ആർ എസ് പിയുടെ ഒക്കെ ഉണ്ടാവും.
ഉം. ഉം.
ഒരു കാര്യം വരുമ്പോൾ അനുഭവ സമ്പത്ത് പ്രധാനമാണല്ലോ.
അതെ.
ഈ മന്ത്രിസഭയിൽ ധാരാളം കന്നി മന്ത്രിമാരുണ്ട്. ഇതിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ സീനിയറായിട്ടുള്ള മന്ത്രിയായിരുന്നു രാധാകൃഷ്ണൻ.
ഉം. അദ്ദേഹമാണിപ്പം ഉം.
അദ്ദേഹമാണിപ്പോൾ പോകുന്നത്. അപ്പോൾ ഈ പരിചയ സമ്പത്തോ ഒന്നുമുള്ള ആളുകൾ ഒന്നുമില്ല.
അനുഭവ സമ്പത്തൊന്നുള്ള മന്ത്രിമാരില്ല.
ആ സി പി ഐയുടെ ഭാഗത്തു നിന്നുള്ളവരും ഇല്ല, എല്ലാവരും പുതിയ ആളുകളാണ്.
ഉം.
സി പി എമ്മിൽ നിന്ന് ഞാൻ മാത്രം മുതിർന്ന ആളായിട്ട് മതിയെന്ന് പിണറായി വിജയൻ വിചാരിച്ചിട്ടാണോ എന്തോ ഈ പുതിയ ആളുകളെ മാത്രം എടുത്തു വെച്ചത്.
ഉം.
എന്തായാലും ഈ അഴിച്ചുപണി വളരെ ആസന്നമാണ്.
ഉം.
രാധാകൃഷ്ണൻ്റെ ഇതിന് പകരം ആളുകൾ എടുക്കുമ്പോൾ വേറെ ആളുകളും കൂടിയൊക്കെ വേണമെങ്കിൽ വരാവുന്നതാണ്.
ഇപ്പൊ മുഖം മിനുക്കാനൊരു ശ്രമം നടത്തുമെന്നാണ് ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം.
അങ്ങനെ മുഖം മിനുക്കുമ്പോൾ ആ തലവൻ്റെ സ്ഥാനം കൂടി മിനുക്കി പോകുന്നതായിരിക്കും ഈ KERALA ത്തിനും നല്ലത്, ആ പാർട്ടിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഈ ഈ തല തന്നെ ഇങ്ങനെ നിൽക്കേ എഴഞ്ഞു നീങ്ങുന്ന പോലെയായിരിക്കും ഭരണം, മുടന്തുന്ന ഒരു ഭരണമായിരിക്കും.
ഉം. ഉം.
ഭരണവിരുദ്ധ വികാരം അതിരൂക്ഷമാണ്. ആകെയുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇങ്ങനെ ഒരാൾ ആരിഫ് മാത്രമേ ജയിച്ചുള്ളൂ, പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തിരിച്ചു വന്നു എന്നൊക്കെ പറയുന്നതൊക്കെ കോവിഡ് പോലത്തെ ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെയാണ് അങ്ങനെ വന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ തിരിച്ചു വരില്ലല്ലോ. കാരണം എന്താ, നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ തോറ്റിരിക്കുക.
ഒരു വലിയ തോൽവിയാണ്. എന്തായാലും ഈ പറയുന്ന പോലെ കെ കെ ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി വിജയൻ തന്നെ നിർദ്ദേശിക്കുന്ന ഒരു കാലം വരുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും
അദ്ദേഹം അത് നിർദ്ദേശിക്കുന്നതാണ് ഭംഗി. നിർദ്ദേശിക്കുമോ ഇല്ലയോ എന്ന് വെച്ചാൽ അദ്ദേഹം അങ്ങനെ എളുപ്പത്തിൽ ഒഴിയുന്ന ആളൊന്നും ആയിരിക്കില്ല. പക്ഷേ അദ്ദേഹം സ്വയം രക്ഷിക്കാനും പാർട്ടിയെ രക്ഷിക്കാനും അണികൾക്ക് ഊർജം പകരാനും അണികൾ ഇനി ഇതുപോലെ കോൺഗ്രസിനും ബി ജെ പിക്കും വോട്ട് ചെയ്യാതിരിക്കാനും കെ കെ ശൈലജയെ പോലൊരാളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് കൊണ്ടുവന്ന് മുഖം മിനുക്കുന്നതായിരിക്കും നല്ലത്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.